ഓം ശാന്തി. ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ പറയുകയാണ്, മധുരമായ കുട്ടികളെ, പരിധിയുള്ള ലോകത്തിലെ കൊള്ളരുതാത്ത കാര്യങ്ങളിൽ തൻ്റെ സമയം വ്യർത്ഥമാക്കരുത്. ബുദ്ധിയിൽ സദാ കുലീനമായ ചിന്തകൾ നടത്തണം. ചോദ്യം: ഏതു കുട്ടികൾക്കാണ് ബാബയുടെ ഓരോ നിർദ്ദേശത്തെയും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്? ഉത്തരം: ആരാണോ അന്തർമുഖിയായിരിക്കുന്നത്, തൻ്റെ ഷോ ചെയ്യാത്തത്, ആത്മീയ ലഹരിയിലിരിക്കുന്നത്, അവർക്ക് തന്നെയാണ് ബാബയുടെ ഓരോ നിർദ്ദേശത്തെയും പ്രയോഗത്തിൽ വരുത്തുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും മിഥ്യാഹങ്കാരത്തിൽ വരരുത്. ഉള്ളുകൊണ്ട് വളരെ ശുദ്ധമായിരിക്കണം. ആത്മാവ് വളരെ നല്ലതായിരിക്കണം. ഒരു ബാബയോട് സത്യമായ സ്നേഹമുണ്ടായിരിക്കണം. ഒരിക്കലും ഉപ്പുവെള്ളം പോലെയുള്ള സംസ്കാരം ഉണ്ടാവരുത്. അപ്പോൾ ബാബയുടെ ഓരോ നിർദ്ദേശവും പ്രായോഗികമാകും. നിങ്ങളുടേത് മാത്രമാണ് വേൾഡ് ആത്മീയ യൂണിവേഴ്സിറ്റി. വ്യർത്ഥ സംസാരം മുതലായ കൊള്ളരുതാത്ത കാര്യങ്ങൾ ഉപേക്ഷിക്കണം. അതും ഇതും ഒക്കെ ചെയ്യും എന്ന് വാചകം അടിക്കും, എന്നാൽ ഒന്നും ചെയ്യുന്നില്ല. യോഗബലമില്ല. മായ കയറി ചെവിക്കും മൂക്കിനും പിടിക്കുന്നു. പറയുന്നു, മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊന്ന്, പക്ഷേ നടക്കുന്നത് മറ്റൊന്ന്. മായ ഒന്നും ചെയ്യാൻ വിടുന്നില്ല. ചില സമയങ്ങളിൽ ചിലർക്ക് മിഥ്യാഹങ്കാരം വരുന്നു. ഇവിടെ നമ്മുടേത് ബാബയുമായിട്ടുള്ള ലവ് മാരേജാണ്. ബാബ നമ്മളെ ബ്രഹ്മാവിലൂടെ എത്രയാണ് അലങ്കരിക്കണത്? ഇത് ഉള്ളിൽ ഉണ്ടാകണം. നിങ്ങളുടെ ആത്മാവ് ഇപ്പോൾ അത്രയും മോശമായ അഴുക്കിൽ ഇരിക്കുന്നത് പോലെയാണ്. അവരെയാണ് ബാബ വന്ന് പരിവർത്തനപ്പെടുത്തുന്നത്. പുനരുദ്ധാരണം നടക്കുകയാണ്. ബാബ പറയുകയാണ്, നോക്കൂ, നിങ്ങൾക്ക് ആരെയാണ് ലഭിച്ചിരിക്കുന്നത്? സർവാധികാരിയെ. രാവും പകലും ഇതേ ചിന്തയിൽ ഇരിക്കണം. ബാബ വന്നു കഴിഞ്ഞു. നമ്മൾ ആത്മാവിനെ പവിത്രമാക്കുന്നു. നമ്മൾ എവിടെ എവിടെ നിന്ന് വന്നവരാണ്? ചിന്തിക്കൂ. ബാബ അഴുക്കുചാലിൽ നിന്നും പുറത്തെടുത്തിരിക്കുകയാണ്. നമ്മുടെ ആത്മാവിനെ ബാബ അലങ്കരിച്ച് സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, സദാ ഈ ലഹരിയിൽ ഇരിക്കൂ. എന്തെന്നാൽ നമ്മൾ ശ്രീമത്തിലൂടെ നടന്ന് തൻ്റെ സ്വർഗം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊള്ളരുതാത്ത മോശമായ കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് വളരെ ഉല്ലാസത്തിലിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, തൻ്റെ ചിന്ത വളരെ ശ്രേഷ്ഠമായിരിക്കണം. വളരെ നല്ല റോയൽ യൂണിവേഴ്സിറ്റിയും ഹോസ്റ്റലും തുറക്കുന്നതിനുള്ള ഏർപ്പാട് ചെയ്യണം. ബാബയുടെ ഗുപ്തസഹായിയായി മാറണം. തൻ്റെ ഷോ ചെയ്യരുത്. വരദാനം: നിമിത്തമായി ഏതൊരു സേവനം ചെയ്തും പരിധിയില്ലാത്ത മനോവൃത്തിയിലൂടെ വൈബ്രേഷൻ പരത്തുന്ന പരിധിയില്ലാത്ത സേവാധാരിയായി ഭവിക്കൂ. ഇപ്പോൾ പരിധിയില്ലാത്ത പരിവർത്തനത്തിൻ്റെ സേവനത്തിൽ തീവ്രഗതി കൊണ്ടുവരൂ. ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, സമയം കിട്ടാത്ത അത്രയും ബിസി ആയിരിക്കുകയാണല്ലോ എന്നല്ല, പക്ഷേ നിമിത്തമായി ഏതൊരു സേവനം ചെയ്തുകൊണ്ടും പരിധിയില്ലാത്ത സഹയോഗിയാകാൻ കഴിയും. കേവലം മനോവൃത്തി പരിധിയില്ലാത്തതിലാണെങ്കിൽ വൈബ്രേഷൻ പരന്നുകൊണ്ടിരിക്കും. എത്രത്തോളം പരിധിയില്ലാത്തതിൽ ബിസി ആയിരിക്കുന്നുവോ എന്ന് ഉത്തരവാദിത്തം ഉത്തരവാദിത്തമാണോ ഉള്ളത്, അത് കൂടുതൽ സഹജമായി മാറും. ഓരോ സങ്കല്പവും ഓരോ സെക്കൻഡും ശ്രേഷ്ഠ വൈബ്രേഷൻ പരത്തുന്നത് സേവനം ചെയ്യുക തന്നെയാണ് പരിധിയില്ലാത്ത സേവാധാരിയാവുക. സ്ലോഗൻ: ശിവബാബയ്ക്കൊപ്പം കമ്പൈൻഡായി കഴിയുന്ന ശിവശക്തികളുടെ അലങ്കാരമാണ് ജ്ഞാനത്തിൻ്റെ അസ്ത്രശസ്ത്രങ്ങൾ. ഓം ശാന്തി.